പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ മാസം 15-ാം തീയതി ശനിയാഴ്ച, 23-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഒരു ദിവസം ഒരു കുഞ്ഞ് തൻ്റെ സൺഡേ സ്കൂൾ മെമ്മറി വേഴ്സ് പറഞ്ഞു, The Lord is my shepherd, that's all I want. അവൻ പറഞ്ഞത് തെറ്റല്ലായിരുന്നു. ദൈവം എൻ്റെ ഇടയനാകുമ്പോൾ അതാണ് എനിക്ക് വേണ്ടത്. ഇന്ന് ലോകം ലോകമോഹങ്ങൾക്ക് പിന്നാലെ ഓടുകയാണ്. പക്ഷേ നമ്മെ നയിക്കുന്നത് ആര് എന്നതായ ചോദ്യം, അതിനുത്തരം കിട്ടാൻ നമുക്കിടയായിത്തീരണം. ഇതാണ് സങ്കീർത്തനക്കാരൻ 23-ാമത്തെ സങ്കീർത്തനം 1-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകില്ല. ഇവിടെ ദാവീദ് ദൈവത്തെ ദൂരെ നിന്നുള്ള ഒരു രാജാവായിട്ടല്ല, സ്നേഹപൂർവം തൻ്റെ ജീവിതത്തിൽ അടുത്ത് നിന്ന് നയിക്കുന്ന ഇടയനായി അനുഭവിക്കുന്നു. ദൈവത്തെ അവൻ വിളിക്കുകയാണ് യഹോവ, സ്വയം നിലനിൽക്കുന്നവൻ, ഞാനാകുന്നെന്ന് പറഞ്ഞതായ ദൈവത്തെയാണ് ദാവീദ് അഡ്രസ് ചെയ്യുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ സർവാധിപത്യവും വിശ്വസ്തതയും കാണാൻ സാധിക്കുക. നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റുന്നതിനുപരിയായി നമ്മുടെ ആവശ്യം തന്നെയായ ഒരു ദൈവത്തെ ഇവിടെ കാണാൻ സാധിക്കുക. ആ ദൈവത്തെക്കുറിച്ച് പറയുന്നു, അവൻ എൻ്റെ ഇടയനാ. വ്യക്തിപരമായ ഒരു ബന്ധമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ദാവീദ് പറയുന്നത് യഹോവ ഒരിടയനെന്നല്ല, എൻ്റെ ഇടയനെന്ന. അപ്പോൾ വിശ്വാസത്തിലൂടെ വ്യക്തിപരമായ ഒരു ബന്ധത്തിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ദാവീദ് ഇവിടെ പറയുന്നത്. വീണ്ടും പറയുന്നു, എനിക്ക് കുറവുണ്ടാകുകയില്ല. ഇവിടെ ദാവീദ് ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യമുള്ളിടത്ത് കുറവ് അപ്രസക്തം എന്ന ഒരു വലിയ വിശ്വാസമാണ് ഇവിടെ പറയുന്നത്. പലർക്കും ദൈവം ഒരു ആശയമായി അവശേഷിപ്പിച്ചപ്പോൾ ദാവീദിന് ദൈവം ഒരു അനുഭവമായിരുന്നു. ജീവിതത്തിന്റെ താഴ്വരകളിലും ഇരുട്ടിലും ആശയക്കുഴപ്പങ്ങളിലും ഈ ഇടയൻ വഴികാട്ടുന്നവനാണ്. യഹോവ നയിക്കുന്നിടത്ത് കുറവില്ലാത്തതായ ഒരനുഭവമാണ് എന്ന് ദാവീദ് പറയുക.
ദാവീദിനെ പോലെ നമുക്കും പറയാം, യഹോവ എൻ്റെ ഇടയനാകട്ടെ, എൻ്റെ വാക്കുകളിലും തീരുമാനങ്ങളിലും വഴികളിലും ദൈവസന്നദ്ധിയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ആ ദൈവ ഇടയൻ്റെ കയ്യിൽ നമുക്ക് ഏൽപ്പിക്കാം. ദൈവം നയിക്കുമ്പോൾ നാം തെറ്റിപ്പോവുകയില്ല എന്നത് ഒരാശ്വാസമാണ്. ജീവിതത്തിൻ്റെ എല്ലാ കുറവുകളും നികത്തുന്നത് ദൈവം നമ്മെ കുറവില്ലാത്തതായ ബന്ധത്തിലേക്ക് നയിക്കുമ്പോഴാണ്. ദൈവം നമ്മുടെ ഇടയനാകുമ്പോൾ നമുക്കുണ്ടാകാവുന്ന ഭയം അത് ശാന്തിയാകും, ഇരുട്ട് വെളിച്ചമാകും, വഴിയില്ലാത്തടത്ത് വഴി അവൻ നൽകും. അതായത് when the shepherd is near, the valley becomes victory ground. ഇടയൻ അടുക്കുമ്പോൾ താഴ്വര വിജയത്തിൻ്റെ വേദിയായി തീരുന്നു. ദൈവം നയിക്കുന്നിടത്ത് ഭയം അപ്രസക്തമാണ്. ദൈവം ഇടയനാകുമ്പോൾ കുറവ് അസാധ്യമാണ്. ആയതിനാൽ നമ്മുടെ ഇടയനായി ദൈവത്തെ സ്വീകരിച്ചുകൊണ്ട് ആ സന്നിധിയിൽ നമ്മെ സമർപ്പിച്ച് നമുക്ക് ജീവിതത്തെ നയിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ യഹോവേ, ഞങ്ങളെ നയിക്കുന്ന ഇടയനായി നീ ആയിരിക്കണമേ. ഞങ്ങളുടെ വഴികൾ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ എല്ലാം നിന്റെ കയ്യിൽ സമർപ്പിക്കുന്നു. നിന്റെ ശബ്ദം കേൾപ്പാനും നിന്റെ വഴിയിൽ നടക്കാനും നിന്റെ പരിചരണത്തിൽ വിശ്രമിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിൻ്റെ കുറവുകൾക്ക് പകരം നിന്റെ സമാധാനം അനുഭവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.